ഹായ്, നമസ്കാരമുണ്ട്. ഇപ്പൊ നമ്മളുള്ളത് കൊല്ലത്താണ്. Kollam ചിന്നക്കട, ചിന്നക്കടയിൽ മെയിൻ റോഡിൽ ഒരു ബ്രോ ബാഗ് എന്ന് പറഞ്ഞിട്ട് ഒരു ഷോപ്പ് തുടങ്ങി അറിഞ്ഞു. അപ്പം അവിടെ നമുക്ക് ഒരു കിലോ ബുക്കിന് വെറും നൂറ് രൂപയ്ക്ക് കിട്ടും എന്നറിഞ്ഞിട്ടാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. സാറേ നമസ്കാരമുണ്ട്.
നമസ്കാരം.
അപ്പൊ ഇവിടെ നമ്മുടെ ഷോപ്പിൽ ഒരു കിലോ ബുക്ക് നിങ്ങൾ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് വന്നതാ.
ആ
അപ്പം ഇവിടെ ഒരു കിലോ ബുക്ക് നൂറ് രൂപയ്ക്ക് കിട്ടുമോ?
ആ എല്ലാ ഏത് വേണമെങ്കിൽ ഏത് one side, two line, four line ഏത് വേണമെങ്കിലും എടുക്കാം.
ആ,
ഒരു കിലോ നൂറ് രൂപ. എല്ലാം മിക്സ് ചെയ്ത് എടുക്കാം.
അല്ല, എന്ന് വെച്ചാലും നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നുണ്ട്, അഞ്ച് ബുക്ക് മേടിക്കുമ്പോൾ അഞ്ച് ബുക്ക് ഫ്രീ, ഏഹ് പത്ത് ബുക്ക്.
ആ
പക്ഷെ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അത്രത്തോളം റേറ്റ് ഇട്ടിട്ടാണ് ഒരു ബുക്കിന്.
റേറ്റ് നമ്മളെ റേറ്റിലാണ് നമ്മുടെ വ്യത്യാസം.
ആ, നിങ്ങൾക്ക് ഒരു ബുക്കിന്റെ റേറ്റ് ഇല്ല.
നിങ്ങൾക്ക് ഇതാ നോക്കി, ബുക്കിന് റേറ്റ് ഇല്ല, എല്ലാം കിലോ ആണ്, തൂക്കത്തിനാണ് വില.
നിങ്ങൾ നമ്മൾ തൂക്കത്തിനാ തൂക്കത്തിനാ. അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇതിപ്പം എത്ര പേജ് മുതലുള്ള ബുക്കുകളുണ്ട് ഇവിടെ?
ഇപ്പം നാൽപ്പത് പേജ്, എൺപത് പേജ്, നൂറ് പേജ്, ഇരുന്നൂറ് പേജ്, പേജ് ഒന്നും നമുക്ക് വിഷയമില്ല.
എൺപത് പേജ്, നൂറ്, ഏത് എല്ലാ സൈസും ഉണ്ട്.
എല്ലാ സൈസും ഉണ്ട്. കിലോക്കാണ് വില.
കിലോയ്ക്കാണ് വില.
പേജ് കൂടെ കൂടെ പീസ് കുറഞ്ഞ് കിട്ടും. ഇപ്പൊ നിങ്ങൾ നാൽപ്പത് പേജാണ് എടുത്തിട്ടുള്ളത്.
പീസ് കുറഞ്ഞു കിട്ടും. ഇതിപ്പോ ഇതിപ്പോ ഉള്ളത് നാൽപ്പത് പേജിന്റെയാണ്. അപ്പൊ നമ്മൾ ഏതാണ്ട് ഇതൊന്ന് തൂക്കി നോക്കാൻ പോവാ.
നാൽപ്പത് പേജിന്റെ നാൽപ്പത് പേജ് എടുത്താൽ പന്ത്രണ്ട് പതിനൊന്ന് പീസ് മിനിമം വരും.
വാ നോക്കട്ടെ. ദാണ്ട് ഇവിടെ വിട്ടൊന്ന് നോക്കി, അതിനകത്തോട്ട് കാണിച്ചു.
കാണിച്ചോ, ആ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക നൂറ് രൂപ നിങ്ങൾക്ക് എടുക്കാൻ അനുസരിച്ച് വില പറയും.
ഇപ്പൊ സീറോ ആണല്ലോ. ആ, അപ്പൊ നമ്മൾ ദാണ്ട് ഇത് വെക്കാണ്.
കറക്റ്റ് ഒരു കിലോ എടുത്തിട്ടുണ്ട്.
കറക്റ്റ് ഒരു കിലോ എടുത്തിട്ടുണ്ട്. അതായത് ഒരു കിലോ എന്ന് പറയുമ്പോൾ ഏകദേശം പതിനൊന്നെണ്ണം ഉണ്ട്.
പതിനൊന്ന് എനിക്കോ എനിക്കോ പന്ത്രണ്ട് പതിനൊന്നോ വരും.
അതായത് നാല്, ആ നിക്ക്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്, പതിനൊന്ന് ബുക്ക് വരും.
പതിനൊന്ന് ബുക്ക് വരും.
പിന്നെ ഒരു ചെറിയ വേരിയേഷൻ വരുന്ന വെച്ച് കഴിഞ്ഞാൽ പേപ്പറിന്റെ എണ്ണം വരും.
പേജ് കൂടെ കൂടെ വെയിറ്റ് കൂടും.
പക്ഷെ എങ്ങനെയായാലും കിലോയ്ക്ക് നൂറ് രൂപയേ ഉള്ളൂ.
ആ കിലോ ഒക്കെ നൂറ് രൂപ. ആ
അപ്പൊ നിങ്ങൾ ഇപ്പൊ നമ്മുടെ ഈ ഒരു കൊല്ലത്താണ് നമ്മുടെ ഷോപ്പ്. അപ്പം കേരളത്തിലുള്ള മറ്റ് ജില്ലകളിലുള്ളവർ എന്ത് ചെയ്യും?
കൊറിയർ സർവീസ് ഉണ്ട്,
ഏത് ജില്ലയിലുള്ളവർക്കും ഇവരത് കൊറിയർ വേണമെന്നുണ്ടെങ്കിൽ ഇവരെ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് നിങ്ങൾ കൊറിയർ എത്തിച്ചു കൊടുക്കും അല്ലേ?
കൊറിയർ അയച്ചു കൊടുക്കും. ആ അതെ, വാട്സപ്പിൽ കൂടെ സെലക്ട് ചെയ്യാം.
അപ്പം നമ്മുടെ ആ
എന്തെല്ലാം എത്ര എത്ര എന്ന് പറഞ്ഞാൽ അവരുടെ മുമ്പേ തന്നെ ലൈവായിട്ട് വെയിറ്റ് ഇട്ട് കാണിക്കുകയും ചെയ്യും, അയച്ചു കൊടുക്കുകയും ചെയ്യും.
അവർക്ക് കൊറിയർ അവരുടെ അഡ്രസ്സിൽ അയച്ചു കൊടുക്കുകയും ചെയ്യും. അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ ഇവിടെ ഏകദേശം ഒരു ആയിരം രൂപയൊക്കെ മുടക്കി കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് ഒരു സ്കൂളിലേക്ക് പോകേണ്ട എല്ലാ ഐറ്റങ്ങളും കിട്ടുമെന്ന് പറയുന്നത് അങ്ങനെ ഒരു സംഭവം ഉണ്ടോ?
അതെ. ആ ആ ഞങ്ങള് സാറേ, ഞാൻ ലാഭമെല്ലാം അവിടെ പ്രതീക്ഷിച്ചിട്ട് ചെയ്യുന്നത് സർവീസ് എന്നൊരു കോൺസെപ്റ്റിലാണ് ചെയ്യുന്നത്.
അപ്പൊ അതെന്തൊക്കെയാ?
അതിൽ കൂടെ എനിക്ക് ലാഭം കിട്ടുന്നുണ്ട്. ചെറിയ ലാഭം വലിയ ബിസിനസ്സാണ് ചിന്തിക്കുക. പബ്ലിക് സർവീസാണ് ചിന്തിക്കുക. നോക്കുക, ഇത് കിലോ നൂറ് രൂപയ്ക്ക് ആക്കിയിട്ടുണ്ട്.
നൂറ് രൂപയ്ക്ക്
ഈ കിലോ നൂറ് രൂപയ്ക്ക് കുറഞ്ഞ ആര് തന്നാലും നിങ്ങൾക്ക് വാങ്ങാം. അത് മാത്രമല്ല, ക്വാളിറ്റി പേപ്പർ നിങ്ങൾ നോക്കിക്കോ, നല്ല ക്വാളിറ്റി പേപ്പറാണ്, എല്ലാ ക്വാളിറ്റിയാണ്.
അല്ല, ഓക്കെ ഓക്കെ, അതെല്ലാം ഓക്കെയാണ്.
നമ്മൾ ഈ സ്വന്തം പ്രൊഡക്ഷനാണ്, അതാണ് ആ റേറ്റിന് കൊടുക്കുക.
അപ്പൊ നമുക്ക് ഈ പറഞ്ഞതുപോലെ ആ ഒരു ആയിരം രൂപയ്ക്ക് സെറ്റ് ആ നിങ്ങളുടെ ഓൺ പ്രൊഡക്ഷൻ ആയിട്ട് നിങ്ങൾക്ക് ആ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും.
അതേപോലെ ഇപ്പം ഈ ആയിരം രൂപ സ്കീം പറഞ്ഞത് എൻ്റെ സ്വന്തം പ്രൊഡക്ഷനാണ്.
അതൊന്ന് കാണിച്ചേ.
ഞാൻ കാണിക്കാം. ഒരു ലഞ്ച് ബാഗ് കിട്ടും, ആ
ലഞ്ച് ബാഗ്, ആ പിന്നെ
പിന്നെ ഒരു സ്കൂൾ ബാഗും കിട്ടും.
ഒരു സ്കൂൾ ബാഗ്, പിന്നെ അതിൻ്റെ കൂടെ
പോരെ?
ആയിരം രൂപയ്ക്ക് തരാം.
ആ ഇനിയും തരാം.
രണ്ടെണ്ണേ ഉള്ളൂ, ഇനിയുണ്ട്.
ആ
ആ
ഒരു വാട്ടർ ബോട്ടിൽ തരാം.
വാട്ടർ ബോട്ടിൽ, സ്റ്റീലിന്റെ നല്ല അടിപൊളി വാട്ടർ ബോട്ടിൽ.
ആ പോരെ?
ആ, ഇതൊരെണ്ണം. പിന്നെ ഇനിയും വേണം, വെക്ക്.
ഇനി വേണോ?
സ്കൂൾ തുറക്കുമല്ലേ എല്ലാവർക്കും.
ഒരു Lunch box.
ലഞ്ച് ബോക്സ്. ആ, ഇനിയും വേണം
ഏ ഇനി വേണോ? ഒരു പൗച്ച്.
ഒരു പൗച്ച്. ഇത്രയേ ഉള്ളോ?
പോരെ? ആയിരം ആയല്ലോ. ഇനി വേണോ?
ഇനിയെന്താ കൊടുക്ക്.
അപ്പൊ ഇപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചായി.
രണ്ട് അഞ്ചായി,
അപ്പൊ നമ്മുടെ സ്റ്റാർ എത്രയാ? അപ്പൊ സെവൻ ആക്കിയേക്കാം അല്ലേ?
സെവൻ ആക്കിയേ.
അപ്പോ ഒരു
ഒരു ബോക്സ്, Pencil box.
ബോക്സ്. ആ ശരി, ഇതെല്ലാം നനയാതിരിക്കാണ്
ആ ആ
അടിപൊളി കൊടയും കൊടുത്തേക്കാം.
കൊട. ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് വെറും ആയിരം രൂപ.
ത്രീ ഫോൾഡാ. ആ ഒരു ആയിരം രൂപ.
അതോ നമ്മൾ പരസ്യത്തിന് വേണ്ടി പറയുന്നതാണോ?
ഇല്ലല്ല, വേറെ വന്ന് അവർ സെലക്ട് ചെയ്ത് എടുക്കട്ടെ, ഞങ്ങൾ അങ്ങനെയാ കൊടുക്കുന്നത്.
ഇവിടെ വന്നു കഴിയുമ്പം കൊടുത്തോളും ഈ ഒരു കൊടയടക്കം അല്ലേ?
ആ ആ
അടിപൊളി. പിന്നെ ഇതിൽ കൂടുതൽ എന്തോ വേണം? മഴ നനയാതാണ്ടെ അങ്ങനെ പോയി ഇത്രയും സാധനങ്ങളായിട്ട് പോവാം.
ആ സാറേ
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ ബുക്ക് ചോദിച്ച പോലെ ഇത്രയും സാധനം ഒന്ന് കൊറിയർ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞാൽ കൊറിയർ ചെയ്ത് കൊടുക്കുമോ?
അതും കൊടുക്കാം. ആ നമുക്ക് കിലോക്ക് അമ്പത് രൂപയാണ് കൊറിയർ ചാർജ്.
ഇപ്പൊ കേരളത്തിലുള്ള ആ അത് നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ അവർക്ക് ചെയ്യാമല്ലോ, ചെയ്യാം, അങ്ങനെ വേണേലും ചെയ്യാം.
ആ അത് ചാർജ് ചെയ്യാം, അത്രയേ ഉള്ളൂ.
അപ്പൊ എന്തായാലും വൻ ലാഭമാണ് ഇവിടെ വരിക. നിങ്ങൾ നോക്കിക്കേ, കണ്ടേ പതിനൊന്ന് ബുക്കോളം തന്നെ ഇത് തന്നെ.
ആ ഒരു ആയിരം ആയിരം രൂപയ്ക്ക് ഇത്രയും കിട്ടും.
അതായത് ഇവർക്ക് എണ്ണമല്ല,
ഒരു നൂറ് രൂപ മുടക്കിയാൽ ഒരു ഒരു കിലോ ബുക്കും കിട്ടും.
ഒരു ഒരു കിലോ ബുക്കും കിട്ടും. അതായത് ഇത് ഇരുന്നൂറ് പേജിന്റെ പോലും മുൻ എല്ലാ ഏത് ടൈപ്പ് വേണം അതെല്ലാം നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും കൊറിയർ സർവീസ് ഉണ്ട് ഉള്ളതാണ് ഇതിനകത്തെ ഒരു മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് അല്ലേ?
കൊറിയർ സർവീസ് ഉണ്ട്. അതെ അതെ.
അപ്പം എന്തായാലും നമ്മുടെ കൊല്ലത്തുള്ള കൊല്ലം ചിന്നക്കട മെയിൻ റോഡിലുള്ള ബ്രോ ബാഗിൽ വരിക. നിങ്ങൾക്ക് ഇതിലും വില കുറവിൽ എങ്ങും കിട്ടത്തില്ല എന്നുള്ളത് ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്.
ആ അതെ. പിന്നെ ഒരു ഗിഫ്റ്റും ഉണ്ട് ഇവിടെ. ഇതെല്ലാം പോകെ അത് വരുന്ന ഒരു കസ്റ്റമർക്ക് മാത്രമേ ഉള്ളൂ.
അതെന്ത് ഗിഫ്റ്റാ? അതെന്ത് ഗിഫ്റ്റാ വരുന്നത്? ഇപ്പൊ ഞാനൊരു കസ്റ്റമറാന്ന് വെച്ചു, അപ്പൊ ഒന്ന് കാണീര്.
ആ ആ നിങ്ങൾ കസ്റ്റമറാകത്തൊന്നും കാണിക്കുന്ന നോക്കാൻ പറ്റത്തില്ല.
ആ
ഈ വെയിൽ സമയത്തിന് എല്ലാവർക്കും കൊടുക്കണമെന്നൊരു കോൺസെപ്റ്റിൽ ചെയ്യാൻ കുട്ടികൾക്ക്.
ആ അപ്പൊ കൂടെ വരുന്ന കുട്ടികൾക്ക് വെക്കാൻ പറ്റിയൊരു കണ്ണാടി അല്ലേ?
ആ ആ
ആയിവാ. അപ്പൊ ഇത് ഇവിടെ നമ്മുടെ ഇവിടെ പർച്ചേസ് ചെയ്യാൻ വരുന്നവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുക.
ആ എന്തായാലും നിങ്ങൾ വെച്ചല്ലേ, നിങ്ങൾ വെച്ചോ. ആ ഫ്രീ ആണ്. അതെ.
അത് കൊള്ളാം, അത് പൊളിച്ച്. പിന്നെ ഒരു കൈ കൊടുക്കളി, ഞാൻ ഒരു കൈ താ.
ആ ഇത് ഇപ്പൊ ഈ ഈ വെയിലായതുകൊണ്ട് എല്ലാവർക്കും കൊടുത്തോണ്ടിരിക്കുക.
ഇത് കൊള്ളാം. ഇത്രയും സാധനമൊക്കെ ഈ ഒരു റേഞ്ചിൽ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഓക്കെ,
പക്ഷേ ആ
വിശ്വസിക്കാന്നല്ല, ഇത്രയും എല്ലാവർക്കും ചെയ്യാൻ പറ്റും. എല്ലാവരും ലാഭം കൂടുതൽ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ചെയ്യാത്തത്.
ഓക്കെ, അത് ശരി.
ആ ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഇതിന്റെ റേറ്റും ഇതിന് മാനുഫാക്ചർ ചെയ്യുന്നതും കോസ്റ്റും എല്ലാം കറക്റ്റ് ചെയ്താൽ എല്ലാവർക്കും സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. എല്ലാവർക്കും കൂടുതൽ ലാഭം വേണം.
അപ്പൊ നമുക്കൊരു രണ്ട് കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ടായിരം രൂപ രണ്ടായിരത്തി ഇരുന്നൂറ് മുടക്കാമെങ്കിൽ ബുക്കും പുസ്തകവും കുടവും എല്ലാം എ ടു സെഡ് ഒരു കൊച്ചിന് സ്കൂളിലേക്ക് കൊണ്ട് എല്ലാ സാധനങ്ങളും കൊണ്ടു അല്ലേ?
അതാണ് ബിസിനസ്സായിട്ട് ചിന്തിക്കുന്നത്. എല്ലാം സാർ, ഇത് ഇതെല്ലാം ഞാൻ എന്റെ എന്റെ പ്രോഫിറ്റ് കുറച്ചിട്ട് എന്റെ വർത്ത് കാണിച്ചിട്ട് എന്റെ അധ്വാനത്തിന്റെ ബലനാണിത്.
ഓക്കെ, കൊടുക്കാൻ പറ്റും.
എനിക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ എല്ലാവർക്കും കൊടുക്കാൻ പറ്റുമല്ലോ.
അപ്പൊ എന്തായാലും പുള്ളി നമ്മൾ ശരിക്കും ഒന്ന് അഭിനന്ദിക്കേണ്ട കാര്യം തന്നെയാണ്, അതൊരു അപ്രിഷിയേറ്റ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണത്.
ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു.
അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു ഐറ്റം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് എഴുതുന്നു.
ചെയ്യണം.
അപ്പം അതോടൊപ്പം നമ്മൾ എന്തായാലും സാർ ഇത്ര ഒരു ഓഫർ വെച്ചിരിക്കും, ഞാനൊരു ഓഫർ വെക്കുകയാണ്.
ആ
നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുന്നതിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് ദാണ്ടെ ഈ പറഞ്ഞ ഇത്രയും ഒരു സെറ്റ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും. അതായത് ഇന്ന് മുതൽ നമ്മുടെ ഈ ഒരു ഇരുപത്തെട്ടാം തീയതി വരെ അങ്ങ് വെക്കും ഓഫർ.
ആ നിങ്ങൾ വെച്ചോ. ആ
ഇരുപത്തിയെട്ടാം തീയതി വരെ നമ്മുടെ ഈ ഒരു ഓഫർ ടൈമാണ്. അതായത് ഈ സാധനങ്ങൾ നിങ്ങൾ മേടിക്കുന്നതല്ല, നമ്മുടെ ഈ ഒരു വീഡിയോയുടെ അത് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഒരു കുട്ടിക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ എല്ലാ സാധനങ്ങളും നമ്മൾ ഫ്രീ ആയിട്ട് അങ്ങ് തരിക. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്.
അതേപോലെ നിങ്ങളൊരു കുട്ടിക്ക് കൊടുക്കില്ലേ, എൻ്റെ വകയായിട്ട് ഒരു കുട്ടിക്ക് ഞാനും കൊടുക്കാം.
ആ അവർ രണ്ട് കുട്ടികൾക്കുള്ളതാണ് കിട്ടുന്നത്. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് ഷെയർ ചെയ്യുന്നതിൽ നിന്നും തെരഞ്ഞെടുക്കും.
അപ്പൊ രണ്ട് പോരാ, മൂന്നാക്കണം. രണ്ട് പോരാ, മൂന്നാക്കണം.
ആ
ഒരു പ്രൈസിൽ മൂന്നെണ്ണം ഉണ്ട്.
ആ ആ
First prize, second, third prize എല്ലാം ചെയ്യുന്നത്. നമ്മൾ മൂന്ന് പേര് കൊടുത്തേക്കാം. മൂന്ന് പേർക്ക് ഒരേ പ്രൈസ്.
അപ്പൊ സാറാണ് വീണ്ടും ഓഫർ ഇട്ടിരിക്കുകയാണ് മൂന്ന് പേർക്ക്. ഈ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ആ രണ്ടാണ് ആ അപ്പം ഈ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് ഷെയർ ചെയ്യുന്നവർക്കാണ് അതിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് പേർക്കാണ് ആയിരം രൂപ വരുന്നത്.
രണ്ട് ഒരെണ്ണം നിങ്ങളുടെ, രണ്ടെണ്ണം എൻ്റെ.
അതായത് ഒരു കുട്ടിക്ക് ഒരു സ്കൂളിലേക്ക് കൊണ്ടുപോയി A to Z A to Z സാധനങ്ങൾ ഇതിനകത്തുണ്ട്.
ഏഴ് സാധനം. സെവൻ സ്റ്റാറാണ് ഞങ്ങളുടെ കടയുടെ സ്റ്റാർ. ആ സെവൻ സ്റ്റാർ പോലെ തന്നെ നമ്മൾ ചെയ്തിരിക്കും.
അതെ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.